ഹലോ ഹലോ സാറേ ചന്ദ്രൻ നീ ഞാൻ പറ്റിയ കൗണ്ടർ പിന്നെ വസ്തു നോക്കാനായിട്ട് ായിട്ട് എപ്പോഴോ വരൂ ഞാനൊരു പത്ത് മണിയാവുമ്പോ അങ്ങ് എത്തിക്കോളാം അതൊക്കെ ഞാൻ ഈ പറമ്പിന്റെ മൂലൊക്കെ അതിരല്ലാണോ ഏ ആ ഒരുപാട് അടുത്ത അടുത്ത് കോമഡിയാണ് എന്നാലും കുഴപ്പമില്ല ഒരു കച്ചവടം നടക്കാൻ വേണ്ടിയല്ലേ ചിരിച്ചേക്കാം ഓക്കെ എന്റെ പറമ്പിൽ കൂടുന്ന് സർക്കസ് കൂടാനൊക്കെ അടിച്ചു വച്ചേക്കണത് വെക്കുന്നേ ഇടനല്ല ഞാൻ അത് ശരി എന്റെ പറമ്പിൽ അവളെ ടെന്റ് പഠിച്ചു എന്നോട് ഞാൻ ആരാണോ ചേട്ടൻ്റെ പറമ്പ് ഇത് ആ ചായ എടുത്തിട്ട് വരട്ടെ ഏതാരി ഞാൻ ഓടിക്കുന്നു ചേട്ടൻ ഏത് ചായ ഞാൻ മാനവന്മാര്യാക്കി നാട് ഒട്ട് കോടണ്ടി വരും ഞാൻ വരുവാ നിങ്ങൾ ആരാണോ ഞാൻ ആരാണോ ഞാൻ മുതലാളി മുതലാളിയോ ഞാൻ കൈ നോക്കി ബലം പറയും കൈനോട്ട കാര്യോട്ടീട്ട് എന്റെ മുതലാളി മുതലാളിക്ക് അപ്പൊ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കൈനീട്ട് ഞാൻ കാര്യങ്ങൾ പറയാം സത്യം സത്യം പോലെ പറയത്തു കള്ളത്തരങ്ങളൊന്നും പറയത്തില്ല ആ കൈ ഒന്നിട്ടിക്ക് നീ ആരാ എന്റെ കുറച്ച് അപ്പുറത്തെ പറമ്പിട്ട് എന്റെ അടിച്ച് താമസിക്കുമായിരുന്നു പക്ഷെ അവിടെ ഒരു സൗകര്യം ഇല്ലെന്ന് ഞാനാണെങ്കിൽ നോക്കി വിശാലമായിട്ട് കിടക്കുന്ന പക്ഷെ ഇവിടെ വന്നപ്പോ കരണ്ടും ഇല്ല വെള്ളവും ഇല്ല ഞാനാണെ കൂവിയ പരിസരത്തുള്ള ആരും കേക്കത്തൂ ഇല്ല ഞാനാണെ ഇവിടെ ഒറ്റയ്ക്ക ചേട്ടൻ കല്യാണം കഴിഞ്ഞാണോ ണോ അതോ അവസ്ഥ പറഞ്ഞാണോ ഞാൻ കാര്യങ്ങൾ പറഞ്ഞത് ആ കൈ ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞാണോ കല്യാണം കഴിഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട അല്ല എനിക്ക് കെട്ടിയത് ആ കല്യാണം മുടങ്ങിപ്പോയി എന്ത് വെച്ചതാ അതായത് ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടിട്ട് പന്തലിലേക്ക് അങ്ങോട്ട് ചെന്നതും വലിയൊരു പൂവാലടത്ത് എൻ്റെ കഴുത്തിലേക്ക് അങ്ങിട്ട് അവിടെ ഒന്നും ഇരിക്കാൻ സ്ഥലമില്ലാത്തത് ഞാനൊരു പൂക്കളുടെ ഇടയ്ക്ക് പോയിരുന്നതാണ് പൊരുത്തം വന്നേച്ച് പൊക്കയാന്നും പറഞ്ഞോട്ടെ എല്ലാം പൊക്കിക്കൊണ്ട് ചർക്കനും പെണ്ണും പോണ കാറിന്റെ നടക്ക് ശെല്ലേ പോട്ടിച്ചു വെച്ചു എന്നിട്ടാ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞോ മുഹൂർത്തായി ചെറുക്കനില്ലല്ലോ പിന്നെ അവരുടെ ബന്ധുക്കാരെ ആരായിട്ട് കണ്ടുപിടിച്ച് കല്യാണം നടത്തി ഞാൻ പിന്നെ കാഴ്ച എന്നാറേ പോ ചറുക്കനും പെണ്ണും വന്ന് കേറിയത് എന്നെ ഒട്ടിച്ചു വച്ചേക്കണേ ഈ കാർണകത്ത് ഈ ചരക്കൻ്റെ വീട് കണ്ണൂര് ടൈറ്റാനിക്കല് ജാക്കിൻ റോസ് നിക്കുന്ന മാതിരി ഇങ്ങനോരോന്ന് ഇപ്പൊ കണ്ണൂര് വരെ വന്നത് ില്ല എന്റെ ഈ പറമ്പി ഞാൻ താമസിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ടെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങത്തില്ല വഴി എനിക്ക് അറിയാൻ ഇവിടെ ബ്രോക്കറി ഹലോ ഏടാ കുട്ടപ്പ സാധു വന്ന് കാണാൻ ഒരു ഒരു നീ നീ പറഞ്ഞേ ഞാൻ വന്ന് വന്ന് കേറി എന്താ പ്രശ്നം അവിടെ ഇപ്പോ ഏതാണ്ട് നാടോടി അതിന്റെ കാണുന്നില്ല എന്റെ ചേട്ടാ പ്രശ്നമാണെങ്കിൽ ആ വസ്തുവിന്റെ കച്ചവടം നടക്കത്തില്ല അതാ പറഞ്ഞു ഇതിന് എങ്കിലും ഞാൻ കണ്ടിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ ആനാ ആ ആള് വസ്തു കാണാൻ വരുമ്പോ നിങ്ങളുടെ ഭാര്യയാണെന്ന് പറയോ അതാ എന്റെ പോ നാട്ടിലുള്ള ഒരുപാട് സ്ത്രീകൾക്ക് സ്നേഹം കൊടുക്കുന്ന ആളല്ലേ പറ തന്നെ കേറി പിടിച്ച് ആ കുഴപ്പമില്ല അപ്പൊ ചെയ്യാം അങ്ങനെ പറഞ്ഞു കൈമുട്ടി ഞാൻ അതിനല്ല അതിനല്ല ഒരു മണിക്കൂർ

ഞാൻ കയ്യിൽ നിന്നിട്ട് കളിച്ച് കയറിക്കോളാം ഓക്കേ അതെ സാറത്തി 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 യാട്രീസ് എന്നി അടിച്ച് വീഴും അപ്പൊ ഇതാണ് ഇതല്ല വസ്തു കാണുന്ന മൊത്തമാണ് വസ്തു അതാ ഞാൻ പറഞ്ഞത് ഇതാണ് വസ്തുവിന്റെ ഡീറ്റെയിൽസ് പറയൂ വസ്തുവിന്റെ ഡീറ്റെയിൽസ് എന്റെ അച്ഛൻ തന്ന വസ്തുവാണ് പറമ്പില് കുത്തിയാലും മണ്ണ് കിട്ടുമായിരിക്കും അടിപൊളി വെള്ളം കിട്ടും പിന്നെ ഇവിടെ നമ്മൾ ഒരു കിടക്കം വീടങ്ക പിന്നെ നല്ല പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത തൊട്ടടുത്തോട് എഞ്ചിനീയറിംഗ് കോളേജ് മക്കളെ കാണിച്ചേർത്ത് പഠിപ്പിക്കാതെ നിങ്ങക്ക് ഇല്ല കല്യാണം കഴിഞ്ഞിട്ട് മിനിറ്റ് മിനിറ്റ് രണ്ട് കൊല്ലമായി ഇതാണ് ഇതാണ് വൈഫ് വൈഫ് അതെ ഇവിടെ എന്ത് കഥാപാത്രം ചെയ്താലും തന്മയത്തമായിട്ടാ ചെയ്യണു നമ്മുടെ പറക്കു നൽകിയല്ലേ നിത്യാദാസ് ഇല്ലേ അതിന്റെ സംഭവം നോക്കി ഈ വസ്തു വെക്കുന്നതിൽ നിങ്ങൾക്ക് എന്തോ അതല്ല കാര്യം സമയം ഞാൻ അതിര് കിടക്കാൻ കൂടിയല്ലാണ്ട് എന്റെ വീട്ടിൽ ഒന്ന് ഒടിച്ചൂത്തി താമസിക്കണം അവള് എന്റെ അതിര് നോക്കാൻ അമ്പടി വേണം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഈ വസ്തു എത്ര രൂപയ്ക്ക് നമ്മൾ ഫോണിൽ കൂടെ സംസാരിച്ചാണ് എന്നാലും നമ്മൾ പറഞ്ഞ മാതിരി തന്നെ അഞ്ചു ലക്ഷം രൂപ ഓക്കെ എട്ടു ലക്ഷം രൂപയിൽ ഒരു രൂപ കുറയത്തില്ല ഞാൻ പറഞ്ഞോളാം ഇടൂ മണ്ടാ രണ്ടു മാസം കൂടെ കഴിഞ്ഞാൽ ഇതിലെ ഹൈവേ വരും അറിയാമോ അതെനിക്കാം അതുകൊണ്ടല്ലേ അഡ്വാൻസ് ആയിട്ട് ഞാൻ ഇവിടെ ടെൻഡടിച്ചത് കേട്ടോ അഞ്ചു ലക്ഷം നിങ്ങൾ രണ്ടുപേരും ഒരാൾ ലക്ഷം തീരുമാനം നിങ്ങളുടെ ബന്ധം എന്താ അത് നിങ്ങളുടെ ഷെയർ ഈക്വൽ ഈക്വൽ ആണ് ഓക്കെ എങ്ങനെയാണ് ഞാൻ ഇവിടെ പോയി കഴിഞ്ഞാൽ അടിച്ചിട്ട് ഒന്നര വരവ് ഇങ്ങോട്ട് വരും ഇടയ്ക്ക് ഇവിടെ വേറെ വല്ല ഉണ്ടോന്നൊരു ഡൗട്ടും ഉണ്ട് ഞാൻ പോക്കുരവുണ്ടോട്ടും ഈ വസ്തുവിന്റെ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഞാൻ ഇവിടെ വന്ന് സംസാരത്തിൽ ഒരു കാര്യം എനിക്ക് നിങ്ങളെക്കാട്ടിയും കൂടുതലും ഇവർക്കാണ് ഈ വസ്തുവിനെ പറ്റി അറിയാന്നുള്ളത് ഞാൻ നാളെ ഈ വസ്തു വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് ചെല്ലുമ്പോ ഇവര് കേസുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും അങ്ങനെ നിങ്ങൾ അല്ല ഒരു നമ്മൾ ലക്ഷം രൂപ ആദ്യം സംസാരിച്ചോണ്ട് സുഹൃത്തെ അതെ

എന്റെ ചേച്ചിയുടെ മോനില്ലേ കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിക്ക് മഴ നനഞ്ഞിട്ടുണ്ടല്ലോ അവന്റെ കൺസെഷൻ കാർഡ് കീറിപ്പോയി അതൊന്നും ശരിയാക്കി തരാൻ എട്ട് ലക്ഷം രൂപ ഒക്കെ വില പറയണിന്റെ വിവരം മനസ്സിലായില്ലേ അതെ പറഞ്ഞ അഞ്ചു ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപക്ക് അതൊന്നും ഒരു രൂപ കുറഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്ക് ഞാൻ നിക്കത്തില്ല ഞാൻ ഒപ്പിടത്തില്ല അഞ്ച് ലക്ഷം രൂപ അഞ്ച് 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 ഏ ഒരു കാര്യം പറയാം നിങ്ങൾ രണ്ടുപേരും ഒരു തീരുമാനത്തിൽ എത്തണം എനിക്ക് ഈ വസ്തു ഇഷ്ടപ്പെട്ടു പിന്നെ ഇതിന്റെ പേരും പറഞ്ഞു ഇവിടെ കിടന്നും കൂടെ തമ്മിൽ തല്ലരുത് അതാ ചേച്ചിയെ ഞാൻ ആദ്യം കണ്ടപ്പോൾ ചേർന്ന് നാടോട് ശ്രീ എന്നാൽ പക്ഷേ കാണാൻ കൊള്ളാം കുടുംബത്തിലുള്ള ഒരു ചേച്ചിയാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രണ്ടു പേരും കൂടെ സംസാരിച്ച് ധാരണയിലെത്തിയിട്ട് ചേച്ചി എന്നെ വിളിക്കണം അണ്ണൻ്റെ നമ്പറുണ്ട് ഓക്കെ ഓക്കെ ശരി എന്നാൽ എല്ലാം സംസാരിച്ച് ഓക്കെ ക്ലിയർ ആയിക്കു യോ എന്റെ എന്റെ വസ്തു കാര്യം ഈ ആ വീട് നിൽക്കുന്നേ എട്ടു ലക്ഷം രൂപ ഒരു രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഞാൻ നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ അയാളുടെ കയ്യിൽ തെളിവുണ്ട് നിങ്ങൾ പലതവണ ഇതിനകത്ത് കേറി ഇറങ്ങിയ സി സി ക്യാമറ ദൃശ്യങ്ങൾ അതിനകത്തുണ്ട് ഇതെല്ലാം കൂടെ വാങ്ങിച്ച് ഞാൻ ആ മീഡിയക്കാർക്ക് കൊണ്ടു കൊടുത്താൽ നിങ്ങൾ ഏറെ കടന്ന് ഇങ്ങനെ കറങ്ങോ പറഞ്ഞില്ല